വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ നേർത്ത കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്യൂ, മൂന്ന് മൂന്ന് കാഷ്യൂ മൂന്ന് ബദാമുമാണ്. അത് ഞാൻ ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു അഞ്ച് ഡേറ്റ്സ് ആണ്. ഡേറ്റ്സും ഇതുപോലെ പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് സ്മൂത്തായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. ക്യാരറ്റും ബദാമും കാഷ്യൂവും എല്ലാം നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഡേറ്റ്സും ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതായത് പൾസ് ചെയ്തിട്ട് ജസ്റ്റ് ആദ്യം അടിക്കുക. അതിനുശേഷം പതിയെ പതിയെ കൂട്ടിക്കൂട്ടി കൊണ്ടുവന്നിട്ട് വേണം അടിക്കാൻ. അപ്പം അങ്ങനെ നമ്മളെല്ലാം ജ്യൂസെല്ലാം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ രീതിയിലാണ് കിട്ടുന്നത്. അധികം വെള്ളം പോലെ അല്ല ഇത്. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ രാത്രിയിലും ഉച്ചയ്ക്കും എല്ലാം ഒത്തിരി ചോറ് കഴിക്കാതിരിക്കുക. കാരണം ചോറാണ് നമുക്ക് ഡയബറ്റിക് ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ. അപ്പോൾ ഇതുപോലുള്ള ഫുഡെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഒരാഴ്ചക്കാലം ഇതുപോലെ നിങ്ങൾ അടുപ്പിച്ച് കഴിച്ചാൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ എല്ലാം മാറിക്കിട്ടും. നന്നായിട്ട് ഗ്ലോ വരുന്നതായിട്ട് കാണാം. നമ്മൾ പുറമേ ചെയ്തത് കൊണ്ടൊന്നും, അതായത് പുറമേ ക്രീമോ കാര്യങ്ങളോ എല്ലാം തേച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്കും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്കിന്നിനെല്ലാം നല്ല ഗ്ലോ കിട്ടൂ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.